ട്രാൻസ്ജെൻഡർ അടക്കമുള്ള ഒരു കൂട്ടം യുവതികളുടെ ആരോപണത്തിൽ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് Uma Thomas M L A പറഞ്ഞിരുന്നു. അതോടെ അവർക്കെതിരെ നടന്നത് കോൺഗ്രസുകാരുടെ ക്രൂരമായ സൈബർ ആക്രമണമാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിലും Facebook ഇലുമാണ് ഉമാ തോമസിനെ തെറിവിളിച്ചും അപമാനിച്ചും കൊണ്ടുള്ള പ്രതികരണങ്ങൾ വന്നത്. ഉമാ തോമസിൻ്റെ Facebook പോസ്റ്റുകൾക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് കോൺഗ്രസുകാർ ഇടുന്നത്. ഭർത്താവ് പി ടി തോമസിൻ്റെ മരണത്തെ തുടർന്ന് എം എൽ എ ആയ ആളാണ് താങ്കൾ, രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് ഒരു വിവരവുമില്ല എന്നാണ് പലരും പറയുന്നത്. രാഹുലിനെ പുറത്താക്കാൻ പറയാൻ പാർട്ടി നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല, വെറുതെ ആളാകാൻ വേണ്ടിയാണ് രാഹുലിനെതിരെ ഉമാ തോമസ് സംസാരിക്കുന്നത്, അതാണ് ഈ പാർട്ടിയുടെ ശാപം എന്നുമൊക്കെയാണ് കമൻറ്റുകൾ. വെറുതെ സീറ്റ് തന്നതിൻ്റെ നന്ദി കാണിച്ചില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്തരുത്, അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കണം എന്നും കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന ബോധ്യമുണ്ടെങ്കിൽ രാഹുലിന് മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു. പ്രതികരിക്കാത്തതിനാൽ ഈ ആരോപണങ്ങൾ സത്യമാണെന്ന് വേണം കരുതാൻ. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന് Uma Thomas M L A നേരത്തെ പറഞ്ഞിരുന്നത് ഇതാണ്. അതിന് പിന്നാലെയാണ് രാഹുൽ ഷാഫി അനുകൂലികളുടെ സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. അന്ന് വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്നിവരെ കോൺഗ്രസ്സുകാരുടെയും ഷാഫി ഗ്രൂപ്പിൻ്റെയും കമൻറ്റുകൾ വരുന്നുണ്ട്. ഉമാ തോമസ് ഭർത്താവായ പി ടി തോമസ് മരിച്ചപ്പോൾ സ്ഥാനാർത്ഥിയായതാണ്. അതിൻ്റെ പേരിൽ അവർ അവഹേളിക്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. രാഷ്ട്രീയം എന്തെന്നറിയാത്ത രാജീവ് ഗാന്ധി എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്? വാർദ്ധക്യത്തോട് അടുക്കുമ്പോഴും ഇപ്പോഴും യുവനേതാവായിട്ടിരിക്കുന്ന ഇന്ത്യയിലെ എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രി എന്ന് വാഴ്ത്തപ്പെടുന്ന രാഹുൽ ഗാന്ധി എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വന്നത്? കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന വിവാദ വ്യവസായി റോബർട്ട് വാദ്രയുടെ ഭാര്യ പ്രിയങ്ക എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വന്നത്? തൃശ്ശൂരും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഓടി നടന്ന് തോൽക്കുന്ന കെ മുരളീധരൻ എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ വന്നത്? അങ്ങനെ എത്രയോ ആളുകളുണ്ട്. എല്ലാം പോകട്ടെ, നിങ്ങളുടെ പരമോന്നത നേതാവ് സോണിയാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നത് എങ്ങനെയാണ്? കാലാകാലങ്ങളായി കുടുംബവാഴ്ച നടത്തുകയും അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അതേ കോൺഗ്രസ്സുകാർക്ക് ഉമാ തോമസിനെ കാണുമ്പോൾ ഇപ്പോൾ ചൊറിയുന്നുണ്ട്. ഇനിയും പലരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരും. എല്ലാവരെയും പ്രതിരോധിക്കാൻ ഷാഫി രാഹുൽ ടീമിനെ ആളെണ്ണം പോരാതെ വരും. ഇപ്പോൾ തന്നെ തമ്മിൽ തല്ല് രൂക്ഷമാണ്. Facebook ഇൽ കണ്ട രസകരമായ ചില കമൻറ്റുകൾ നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചാറ്റ് പുറത്തുവിട്ടതിന് പിന്നിൽ അബിൻ വർക്കിയാണെന്ന് ചിലർ പറയുന്നു. അതുകൊണ്ട് അബിൻ വർക്കിയുടെ ക്ലിപ്പ് ഉടനെ പുറത്തുവിടുമെന്ന് മാങ്കൂട്ടം അനുകൂലികൾ. തൻ്റെ ക്ലിപ്പെങ്ങാനും പുറത്തായാൽ ഷാഫിയുടെ ക്ലിപ്പ് പുറത്തുവിടുമെന്ന് അബിൻ വർക്കിയുടെ അനുകൂലികൾ പറയുന്നു. ഷാഫിയുടെ ക്ലിപ്പ് പുറത്തു വന്നാൽ അടൂർ പ്രകാശിൻ്റെ പഴയ ക്ലിപ്പ് പുറത്തുവിടുമെന്ന് ഷാഫി പറമ്പിൽ ഫാൻസ് പറയുന്നു. അങ്ങനെ എന്തേലും ഇറങ്ങിയാൽ കെ സി വേണുഗോപാലിൻ്റെ ക്ലിപ്പ് ഇറക്കുമെന്ന് അടൂർ പ്രകാശ് ടീം പറയുന്നു. അങ്ങനെ വി ഡി സതീശനിലൂടെ കെ മുരളീധരനിലൂടെ കെ സുധാകരനിലൂടെ കടന്നുപോവുകയാണ് ഈ ആക്ഷേപണം. എന്തോ ഭാഗ്യത്തിന് രമേശ് ചെന്നിത്തല മാത്രമാണ് ഇക്കൂട്ടത്തിൽ പരാമർശമില്ലാത്ത ഒരു പ്രധാന കോൺഗ്രസ് നേതാവ്.